ഇതിനിപ്പം ഉടമസ്ഥരെന്ന് പറയുമ്പോൾ 2000-ലേറെ ആളുകളുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു 1000 മൂട് ചേന അവർ കിളച്ചോണ്ട് പോയി. ഇവിടെ ഇപ്പം നമുക്ക് 1000-ഓളം വാഴയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
1000 വാഴ ഇല്ല, ഈ പൂവൻ തന്നെയാണ്. ഇപ്പോൾ ഏത്തവാഴ
ഏത്തവാഴയുണ്ട്, പൂവൻ വാഴയുണ്ട്. 100-ലധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. നഴ്സറി തൊട്ട് മെഡിസിൻ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
മെഡിസിൻ വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്.
അതെ, രണ്ടുപേര് സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു.
അതിനാ
എല്ലാ വർഷവും അവിടെ ഏറ്റവും കൂടുതൽ പാലളന്നതിനുള്ള സമ്മാനമൊക്കെ കിട്ടുന്ന ആശ്രയിക്കാണ്.
ആ
പ്രയാസം നമ്മൾ സ്വന്തം ഉപയോഗം കഴിഞ്ഞ് മിച്ചം വരുന്ന പാലിന് ശരിയായ അളവിൽ വില കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ
നിത്യേന തോരൻ വെക്കുന്നത് വഴക്കുമ്പാണ്. നമുക്ക് വിഷം കലർന്ന കാബേജിനേക്കാൾ എത്രയോ നല്ലതാണ്.
അതെ അല്ലേ,
201 പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയച്ചു. ഇപ്പോൾ ആശ്രയ കുടുംബത്തിന് 300 കൊച്ചുമക്കളുണ്ട്.
300 കൊച്ചുമക്കളുണ്ട്. കൊല്ലം ജില്ലയിലെ ഒരു വലിയ പശുഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വലിയ പശുഫാം എന്ന് പറയുമ്പോഴത്തേക്കും 30 പശുക്കളുടെ മേളിൽ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കളുടെ എണ്ണമല്ല, ഇതിന്റെ ഉടമസ്ഥരുടെ എണ്ണമാണ് ഇതിലെ വ്യത്യസ്തരാക്കുന്നത്. സാർ, എങ്ങനെയാണ് ഈ ഉടമസ്ഥരുടെ എണ്ണം ഇതിലെ വ്യത്യസ്തമാക്കുന്നത്?
ഇതിനിപ്പം ഉടമസ്ഥരെന്ന് പറയുമ്പോൾ 2000-ലേറെ ആളുകളുണ്ട്.
2000-ലേറെ ആൾക്കാരാണ് ഈ 30 പശുക്കളുടെ ഉടമസ്ഥാവകാശം.
അതെ അതെ അതെ. ഇവിടെ കൊട്ടാരക്കരയ്ക്കടുത്ത് കലയപുരത്തുള്ള ആശ്രയ സങ്കേതം എന്ന് പറയുന്ന ഒരു അഭയകേന്ദ്രമുണ്ട്. അവിടെ ഈ 2000-ലധികം താമസക്കാരുണ്ട്.
ശരി, സാറിൻ്റെ പേര് കലയപുരം ജോസ്.
ഇതിൻ്റെ ഉടമസ്ഥർ, എൻ്റെ പേര് കലയപുരം ജോസ്. ഞാൻ ഈ അനാഥാലയത്തിൻ്റെ സെക്രട്ടറിയാണ് അവിടെ.
ശരിക്കും അവിടെ വന്നു കഴിഞ്ഞാൽ അനാഥാലയം എന്നുള്ളൊരു വാക്ക് നമുക്ക് എടുത്തു മാറ്റേണ്ടി വരും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവിടുത്തെ. ശരിക്കും ഇങ്ങനൊരു ഫാം തുടങ്ങാനുള്ള കാര്യം.
ഇപ്പം നമ്മൾ നേരത്തെ മിൽമ കവർ പാലായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇവർക്ക് ചായ കൊടുക്കാനായിട്ട്.
ശരി,
പല ദിവസങ്ങളിലും പാല് കൊണ്ടുവന്ന് അത് ചൂടാക്കുമ്പോൾ അത് കട്ട പിടിച്ച് പോവുക. അത് അങ്ങനെ സ്ഥിരമായി അങ്ങനെ ഉണ്ടായപ്പോഴാണ് ഇത് നമുക്ക് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമ്മൾ ഒരു 4 പശുവിനെ വാങ്ങിച്ച് തുടങ്ങിയതാണ്.
ഓ ഓ ശരി. നമ്മളുടെ വീട്ടുകാർ 4 പശുവിൽ തുടങ്ങിയതാണ് ഇന്നിപ്പോൾ ഈ.
ഇപ്പം 40-ലധികം പശുക്കളുണ്ട്.
അതെ അതെ, 40-ലധികം പശുക്കളും പിന്നെ അവരുടെ പിള്ളേരും.
അവരുടെ പിള്ളേരുമുണ്ട്.
നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന
തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികളെ ഒന്നും നമ്മൾ വിൽക്കാറില്ല. പെൺകുട്ടികളെയൊക്കെ നന്നായിട്ട് വളർത്തിയെടുത്തിട്ട് അവരെ ബ്രീഡ് ചെയ്ത് അവരിൽ നിന്ന് ആദായം ഉണ്ടാക്കിയെടുക്കുകയാണ്.
അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. പൊതുവെ പിന്നെ ആദ്യം മേടിച്ച കുറച്ച് പശുക്കളല്ലാതെ പിന്നെ പുറത്തുനിന്ന് വരേണ്ടി വന്നിട്ടില്ല.
പിന്നെ അധികം വാങ്ങിയിട്ടില്ല.
ശരിക്കും ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ തീറ്റക്രമത്തിൽ പോലും ആ ഒരു കഴിക്കുന്നത് നല്ലത്, പശു കഴിക്കുന്നത് നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് നല്ലതായിരിക്കുമല്ലോ. പരുത്തിക്കുരു ഉണ്ടല്ലോ, പരുത്തിക്കുരുവിൻ്റെ കുരു കുതിർത്ത് അത് കിളിർപ്പിച്ചാണ് ഇവിടെ കൂടുതലായിട്ട് കൊടുക്കുന്നത്. ശരിക്കും 19 രൂപ വില വരുന്ന സാധനമാണിത്.
അതെ,
നമ്മളപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം നല്ലതായിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കുമല്ലോ ഇങ്ങനെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ശരിക്കും ഇത് പുറത്ത് വിപണി കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ നമ്മുടെ പാലിന്?
പാല് ഞങ്ങൾ ഇവിടുത്തെ ആഭ്യന്തര ഉപയോഗം കഴിഞ്ഞാൽ മിച്ചം വരുന്ന പൈസ പാല് ഞങ്ങൾ തൊട്ടടുത്ത് പൂറ്റൂർ ഈസ്റ്റ് മിൽമയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം
അവിടെ ഏതാണ്ട് ദിവസം വേണ്ടി 200 ലിറ്റർ പാല് വരെ അവിടെ ഞങ്ങൾ അളക്കുന്നുണ്ട്.
അളകുന്നുണ്ട്. അതിന്
അപ്പോൾ എല്ലാ വർഷവും അവിടെ ഏറ്റവും കൂടുതൽ പാലളന്നതിനുള്ള സമ്മാനമൊക്കെ കിട്ടുന്ന ആശ്രയിക്കാണ്.
ആശ്രയിക്കാണ്.
അതെ അതെ
അതായത് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള പാല് സൊസൈറ്റി കൊടുക്കും.
അതെ. പിന്നെ പരിസരവാസികളൊക്കെ നേരിട്ട് വന്ന് 2 ലിറ്ററും 5 ലിറ്ററൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
5 ലിറ്ററൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
അവരൊക്കെ വാങ്ങുന്നത്, അവർ പറയുന്നത് ഇവിടുത്തെ നല്ല പാലാണ്, ഈ പാല് ചൂടാക്കി അല്പസമയം വെച്ചിരുന്നാൽ ധാരാളം നെയ്യ് കിട്ടുന്നുണ്ട്, ഈ പാലിൻ്റെ വിലയ്ക്ക് തത്തുല്യമായ നെയ്യ് അവർക്ക് എടുക്കാൻ കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത്.
ശരി ശരി, എടുക്കാൻ സാധ്യതയുണ്ട്. അത്ര ക്വാളിറ്റിയുള്ള പാല്.
അതെ, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്ന തീറ്റയാണ്. ഞങ്ങൾ പച്ചപ്പുല്ലാണ് ധാരാളമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ പരുത്തിക്കുരു അത് തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ 50 ചാക്കൊക്കെ ഒന്നിച്ച് കൊണ്ടുവരും, ഡയറക്റ്റ് കൊണ്ടുവരികയാണ്.
ഡയറക്റ്റ് കൊണ്ടുവരുന്നതാണ്.
അത് 24 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം വീണ്ടും 24 മണിക്കൂർ വെച്ച് മുളപ്പിക്കും.
ആ ശരി,
മുളപ്പിച്ച് അത് മുളച്ച പരുത്തിക്കുരുവാണ് കൊടുക്കുന്നത്.
ആ ശരിയാണ്. മുളച്ച ധാന്യങ്ങൾ കഴിക്കുന്നത് മനുഷ്യർക്കും അതുപോലെ ഗുണകരമായിട്ടുള്ള സാധനമാണല്ലോ അത്.
അതെ അതെ. അതുപോലെ തന്നെ ചോളം കൊണ്ടുവന്ന് ചോളവും പൊടിക്കുന്നുണ്ട്. അത് പൊടിക്കാനുള്ള മെഷീനുണ്ട് ഞങ്ങൾക്ക്. ചോളവും പൊടിച്ച് പിന്നീട് ഗോതമ്പും ഒക്കെ ചേർത്ത് പിന്നെ അല്പം അരിക്കഞ്ഞിയും കൊടുക്കും. പിന്നെ സുപ്രീം, KS supreme, അത് വളരെ കുറച്ച് അളവിൽ മാത്രമേ കൊടുക്കാറുള്ളൂ.
ഓക്കെ, ഇതിപ്പോൾ എത്ര വാഴയുണ്ട് സാറേ ഇവിടെ?
ഇവിടെ ഇപ്പം നമുക്ക് 1000-ഓളം വാഴയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
1000 വാഴ. എല്ലാം ഈ പൂവൻ വാഴ തന്നെയാണ്. ഇപ്പോൾ ഏത്തവാഴ.
ഏത്തവാഴയുണ്ട്, പൂവാഴയുണ്ട്.
ഓ ശരി ശരി. ഇപ്പോൾ ഏത്തവാഴയുടെ ഒരു തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല വലിയ കൊല ഉണ്ടാകുന്ന വാഴയാണല്ലേ?
ആ, സാമാന്യം നല്ല വാഴയാണ്.
ശരി, ഇതിനെ നമുക്കിവിടെ ഒരു വിപണി കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്.
ഇത് നമുക്ക് സ്വന്തം ഉപയോഗമുണ്ട്. 2000-ഓളം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ. അവർ കഴിച്ച് മിച്ചം വരുന്നെങ്കിൽ മാത്രമേ പുറത്ത് കൊടുക്കത്തുള്ളൂ.
ആ ശരി, നമ്മൾ പുറത്ത് കൊടുക്കത്തുള്ളൂ.
അതെ അതെ അതെ. പിന്നെ വാഴയ്ക്ക് ഇടവിളയായിട്ട് പിന്നെ ചേന, ചേമ്പൊക്കെ ഇടക്കൃഷി ചെയ്യുന്നുണ്ട്.
ചേന ചേമ്പ് എല്ലാം ഉണ്ട്. അതാണ്ട
ഇടക്കൃഷിയുണ്ട്. പലപ്പോഴും ആദായം എടുക്കാൻ ഞങ്ങൾ വരേണ്ടതില്ല. ഈ മണ്ണിൻ്റെ അടിയിൽ കൃഷി ചെയ്ത് വരുന്നതെല്ലാം ആദായം എടുക്കാൻ വേറെ ആളുകൾ വരുന്നുണ്ട്.
വേറെ ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആകാശമാർഗം മയിൽ വരുന്നുണ്ട്, കരമാർഗം പന്നി വരുന്നുണ്ട്, പിന്നെ കുരങ്ങും വരുന്നുണ്ട്. ഇവരൊക്കെ വന്ന് കുറേയൊക്കെ കൊണ്ടുപോയി മിച്ചം വരുന്നത് നമുക്ക് കിട്ടത്തുള്ളൂ.
നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു 1000 മൂട് ചേന അവർ കിളച്ചോണ്ട് പോയി.
1000 മൂട് ചേന പോയി,
അതെ, 3000 മൂട് ചേന നട്ടിരിക്കുന്നത്. അതിൽ 1000 മൂടും പന്നി കൊണ്ടുപോയി.
പന്നി കൊണ്ടുപോയി. നമ്മുടെ കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്.
അതെ അതെ.
ശരിക്കും ഈ ഭൂമി നമ്മുടെ സ്വന്തമാണോ?
ഈ ഭൂമി സ്വന്തമാണ്. അത് എൻ്റെ ഒരു സഹപാഠി, ഒരു മാത്യൂസ് രാജ്, എന്നെ പഠിപ്പിച്ച എൻ്റെ ഏറ്റവും അഭിമന്യയായ എൻ്റെ ടീച്ചർ പെണ്ണമ്മ സാറിൻ്റെ മകനാണ്. അവർ പെണ്ണമ്മ സാറിൻ്റെ മകൻ മാത്യൂസ് രാജ് ഈ ആശ്രയ അനാഥാലയത്തിന് ദാനം അദ്ദേഹത്തിന് കിട്ടിയ കുടുംബ ഓഹരി, അതിനകത്ത് 2 വീടൊക്കെ ഉണ്ട്.
ഓ
ഈ വീടുകളും ഈ ഭൂമിയും അനാഥാലയത്തിന് ദാനമായിട്ട് അദ്ദേഹം തന്നതാണ്.
ഒന്നാണല്ലേ? അങ്ങനെയുള്ള സുമനസ്സുകൾ ഒരുപാടുണ്ട്.
അതെ അതെ അതെ
നമുക്ക് അങ്ങനെ സഹായിക്കുന്ന ഒരുപാടുണ്ട്. ഇവിടെ ഇപ്പം എല്ലാ വാഴയും കൊലച്ച് നിൽക്കുവാണ്.
അതെ. ഒരു 90% വാഴകളും കുലച്ചിട്ടുണ്ട്.
90% കൊലച്ച് നല്ല കൊലയായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ കുടപ്പന ഈ കൂമ്പൊക്കെ നമ്മൾ തന്നെ.
കൂമ്പാണ് ഞങ്ങളത് നിത്യേന തോരൻ വെക്കുന്നത് വാഴക്കൂമ്പാണ്. നമുക്ക് വിഷം കലർന്ന കാബേജിനേക്കാൾ എത്രയോ നല്ലതാണ് യാതൊരു വിഷത്തിൻ്റെയും തീണ്ടിയിട്ടില്ലാത്ത വാഴക്കൂമ്പ്.
അതെ അല്ലേ? നമ്മുടെ അതെ ചേമ്പൊക്കെ
നമ്മൾ രാസവളവും കീടനാശിനിയും ഒന്നും നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കാറില്ല.
എല്ലാം ജൈവമാണ്.
അതെ, നമ്മുടെ പശുഫാമിൽ നിന്ന് കിട്ടുന്ന ചാണകമാണ് നമ്മുടെ വളം.
അതെ, ചേമ്പൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്.
അതെ അതെ.
ഇതൊക്കെ വിളവെടുക്കാനായി നിൽക്കുവാണോ?
ആ അതെ, ഇതൊക്കെ ഇനി 2 മാസം കഴിയുമ്പോഴത്തേക്ക് ചേമ്പൊക്കെ കിളയ്ക്കാം.
നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, അതാണ് നമ്മൾ പുല്ല് കൃഷി ചെയ്യുന്ന സ്ഥലം.
പുൽകൃഷി ചെയ്യുന്ന സ്ഥലം ഇതാണ്.
അതെ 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 അതെ.
ഇതാണ് അത്യാവശ്യം നല്ലൊരു ഏരിയ. ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണോ സാറേ?
അല്ല സാർ, ഇത് പാട്ട വ്യവസ്ഥയിലാണ്. പക്ഷേ പാട്ടം കൊടുക്കണ്ട, ഒരു 2 പേരുടേതായിട്ടാണ്. ഒരു സ്വന്തം സ്ഥലം പോലെ ഉപയോഗിക്കുന്നു, പാട്ടം കൊടുക്കണ്ട.
അപ്പോൾ നമുക്ക് സ്വന്തം സ്ഥലമില്ലാത്ത ഒരു ആ ശരി ശരി.
പക്ഷെ അവർ ഒഴിയാൻ പറയുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും.
നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു
എഴുകോണിലുള്ളൊരു പ്രസന്നൻ സാറാണ് 2 ഏക്കർ തന്നിരിക്കുന്നത്.
ശരി ശരി
വേറെ ഒരു ഏക്കർ തന്നിരിക്കുന്നത് ഒരു K Muraleedharan sir, അദ്ദേഹം ഏരൂർ സ്വദേശിയാണ്.
ശരി
മുരളിയ ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ്.
ശരി ശരി ശരി.
മുരളിയ മിൽക്ക് അവരുടേതാണ്.
ഓ ഓ ഓ ശരി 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 ശരി.
അവരുടേതാണ് 1 ഏക്കർ ഭൂമി.
അപ്പോൾ അവർക്ക് ആ ഒരു എന്തായാലും ഒരു സ്നേഹം എന്തായാലും നമ്മളോട് നമ്മളിപ്പോൾ നേരിടുന്നൊരു പ്രശ്നം.
അതെ, തീർച്ചയായിട്ടും. ആ പ്രയാസം നമുക്ക് സ്വന്തമായി ഭൂമിയില്ല എന്ന് മാത്രമല്ല പശുവിനെ കെട്ടിയിരിക്കുന്ന തൊഴുത്തും ആ പാട്ടഭൂമിയിൽ തന്നെയാണ്.
ശരി ശരി ശരി.
അപ്പോഴത് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന സംഭവം വരുമ്പോഴാണ് നമുക്ക് വിഷമം നേരിടുന്നത്.
എന്തായാലും ആരെങ്കിലുമൊക്കെ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ സഹായിക്കാന്നുള്ളത് നമ്മുടെ കടമയാണ്.
ആ തീർച്ചയായിട്ടും ഉണ്ടാകും.
നമ്മൾ ഈ ഒരു എന്താ പറയുക യജ്ഞത്തിൽ പങ്കാളിയാകുക എന്നുള്ളത്.
അതെ അതെ. ഇപ്പോൾ ഒന്നാമത്തെ പ്രതിസന്ധി നമുക്ക് സ്വന്തമായിട്ട് ഭൂമിയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രയാസം നമ്മൾ സ്വന്തം ഉപയോഗം കഴിഞ്ഞ് മിച്ചം വരുന്ന പാലിന് ശരിയായ അളവിൽ വില കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ
നമുക്ക് രാവിലത്തെ പാലിനൊരു 43 രൂപയും വൈകിട്ടത്തെ പാലിനൊരു 45 രൂപയും മാത്രമേ ലഭിക്കുന്നുള്ളൂ.
അതൊരു
യഥാർത്ഥത്തിൽ അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഉൽപ്പാദന ചെലവ് വരുന്നുണ്ട്. അതെ അതെ, അത് ഞങ്ങൾ നേരിടുന്നൊരു വലിയ വെല്ലുവിളിയാണ്.
ശരി ശരി ശരി.
ഇതാണ് എൻ്റെ വീട്. എന്നെപ്പോലെ എൻ്റെ കൂടെ ഏതാണ്ട് 2000-ലധികം ആളുകളാണുള്ളത്. എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ് അവർ.
ശരിക്കും സാർ ഇങ്ങനൊരു കാര്യം ചെയ്ത് തുടങ്ങാനായിട്ട് എന്താണ് പ്രചോദനം?
അത് തികച്ചും യാദൃച്ഛികമായി തുടങ്ങിയതാണ്. ഞാൻ അവരുടെ അടുത്ത് ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് മനോരോഗിയായ ഒരു പയ്യനൊരു ചായക്കടയിൽ ആഹാരത്തിന് കൈനീട്ടുന്ന കാഴ്ച കണ്ടു. കടയുടമ ഒന്നും കൊടുത്തില്ല. അവസാനം അവനെ ഓടിക്കാനായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് ആ പയ്യനെ പൊള്ളലേൽപ്പിച്ചു. ആ പൊള്ളലേറ്റ പയ്യനെ ശുശ്രൂഷിച്ചുകൊണ്ട് ദൈവമായിട്ടെടുത്തൊരു ഉടമ്പടിയാണ് ഈ ആശ്രയ.
ആശ്രയ
94 സംഭവം.
ഇന്ന് 2000-ഓളം അംഗങ്ങൾ, കുടുംബാംഗങ്ങളുള്ള ഒരു തറവാടിൻ്റെ അച്ഛനായിട്ടാണ് സാർ.
അതെ, ആളുകളുടെ അതെ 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 അതെ, 100-ലധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. നഴ്സറി തൊട്ട് മെഡിസിൻ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
മെഡിസിൻ വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്,
അതെ, 2 പേര് സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു. 201 കുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയച്ചു. ചെറു 1 വയസ്സോ 2 വയസ്സോ ഒക്കെയുള്ള കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് അവരെ വലിയ നിലയിൽ പഠിപ്പിച്ചിട്ട് തൊഴിലൊക്കെ ആക്കി 201 പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയച്ചു. ഇപ്പോൾ ആശ്രയ കുടുംബത്തിന് 300 കൊച്ചുമക്കളുണ്ട്.
300 കൊച്ചുമക്കളുണ്ട്.
അതെ അതെ അതെ
ശരിക്കും അപ്പോൾ ഒരു വലിയ കുടുംബത്തിൻ്റെ നാഥനാണ്.
അതെ, വലിയ കുടുംബത്തിൻ്റെ അപ്പൂപ്പനാണ്.
അതെ, ശരി ശരി. അപ്പോൾ എന്തായാലും സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം.
ഓക്കെ ഓക്കെ,
നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു കുടുംബത്തിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. ഒരു വലിയ മനുഷ്യനെ പരിചയപ്പെടുത്തി എന്നുള്ള തൃപ്തിയോടുകൂടി ഞാൻ നിർത്തുന്നു.
ആട്ടെ.